രണ്ടും കൂടെ ഒരുമിച്ച് പിടുത്തുമ്പോഴും അതായത് അയാളുടെ അന്ത്യം ഈ തിരുവനന്തപുരം സെൻട്രൽ ജയിലിലാവും ഒരു സംശയം വേണ്ട അത് കണ്ണൂരാണോ എന്ന് എനിക്ക് അറിയത്തില്ല അയാളും മകളും കുടുംബം മുഴുവൻ ജയിലിൽ പോകുന്നു ഒരു സംശയം വേണ്ട മുഴുവൻ എവിടെസ് ആയിരുന്നു പിന്നെ ഒരു മുഖ്യമന്ത്രി ആയാണ്ട് തൊളപ്പം താളം നടക്കും താളം വെച്ചിരിക്കുന്നുള്ളൂ പക്ഷെ ജയിലിൽ പോകാതെ അവർ ഇല്ല പോയില്ല മുമ്പിൽ എല്ലാ പൗരന്മാരും തുല്യ തുല്യ അവകാശികളും തുല്യ തുല്യ ഉത്തരവാദിത്വമുള്ളവരുമാണ് അതുകൊണ്ട് സംശയമൊന്നും വേണ്ട ജയിലിൽ പോകും എന്തോ വലിയൊരു കളിപ്പീരാണ് അത് വഞ്ചനയാണ് എന്ത് മുഖാമുഖം പുള്ളി അമേരിക്കയിൽ പോയി ആ കസേയിലൊരു ഇരിപ്പ് കണ്ടപ്പോ സത്യത്തിൽ നമുക്ക് അപമാനം തോന്നി അമേരിക്കയിൽ പോയി ഒരു ഒരു ചെറിയ കസേര കയറി കുത്തിയിരിക്കുക മുഖാമുഖം വേണ്ടി ഏത് ഊളത്തരം കാണിക്കുന്നല്ലേ തെളിവ് പണം പണം വേറൊന്നും അയക്കില്ല അതിന്റെ ഒരു ഭാഗമായി ഭാഗമായിതും ഇനി മുഖാമുഖം എന്താ അങ്ങനെ യാത്ര എന്തായിരുന്നു കാസർഗോഡ് തിരുവനന്തപുരം യാത്ര എത്ര ആയിരം കോടി എത്ര കോടി രൂപ ചെലവെച്ചെന്ന് ഇപ്പോഴും കണക്ക് പുറത്തു കൊണ്ടിട്ടില്ല ഗവൺമെന്റ് പ്രോഗ്രാം അല്ലേ കണക്ക് പ്രസിദ്ധീകരിക്കണ്ടേ നിയമസഭ ചോദിച്ചപ്പോ നിയമസഭ പോലും കണക്ക് കിട്ടിയിട്ടില്ലല്ലോ എല്ലാം ദുരൂഹതയും നിയമം ലംഘനങ്ങളും ചട്ടലംഘനങ്ങളും നടത്തിക്കൊണ്ടുകൊണ്ട് ഭരണം ആരും ചോദിക്കാനും അല്ല പറയാനില്ല ചോദിക്കുന്ന കുറവ് പറയാനും പറ്റിയില്ല വളരെ ഗതികേടിലേക്കാണ് പോകുന്നത് ഏതായാലും ഒരു നല്ല കേസ് കൊണ്ട് കോടതിന് മുമ്പിൽ ഇയാള് ശിക്ഷിക്കപ്പെടും എന്ന് ഉള്ള ഏക ആശ്വാസം ഇപ്പൊ എനിക്കുള്ള തുറന്നു പോകുന്ന ഒരു മടിയുമില്ല കട്ടതും മുട്ടിച്ചും ഒക്കെ തെളിയിക്കപ്പെടാതിരിക്കാൻ പറ്റുമോ ഈ രാജ്യത്ത് രാഷ്ട്രീയക്കാരൻ കക്കാൻ കൂട്ടു നിൽക്കുന്നു സ്നേഹിച്ച കണ്ടടച്ചെന്ന് വിചാരിച്ച് ബഹുമാനപ്പെട്ട കോടതിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ മുമ്പ് വരുന്ന കടലാസിനെ കണ്ടില്ലെന്ന് അടിക്കാൻ കഴിയില്ല അങ്ങനെ വരുമ്പോ കേരള ഹൈക്കോടതി വളരെ ശക്തമായ നിലപാട് സ്വീകരിച്ചു കഴിഞ്ഞപ്പോഴാണല്ലോ ഈ അന്വേഷണം ഉൾപ്പെടെ ഷോൺ കേസ് കൊടുത്തെങ്കിലും ആ കേസിൽ ഓരോ അവസരത്തിലും ഹൈക്കോടതി നിർദ്ദേശം ഉണ്ടായി പിണറായി വിജയൻ കൈ മുക്കി പറഞ്ഞു എന്റെ കൈ ശുദ്ധമാണ് മടി കനവുള്ളവൻ സൂക്ഷിക്കണം എനിക്ക് മടി കനവില്ലാത്ത എന്ന് പറഞ്ഞു പിന്നെ എന്താ ഈ കോടതി കൂടെ ഓടുന്നത് കർണാടക കോടതി ഓടേണ്ട കാര്യം കൈ ശുദ്ധമാണ് ഓടുന്നത് എന്തിനാ ഇത് ആരുന്ന പിണറായി വിജയൻ മാത്രമല്ല എന്റെ ഭാര്യ മാത്രമല്ല കുറെ ഏറെ പേര് വരാൻ പോവുക ഇതൊക്കെ നീതി ദേഹത്തിന് മുമ്പിൽ ശിക്ഷിക്കപ്പെട്ടു ലോകത്ത് ഒരു മഴ എൽ പി സ്കൂൾ ഉപാധ്യായ വീട് ഈ പെൻഷൻ കാശും ഉണ്ടാ ഇത്രയും വലിയ സാമ്പാറും ഉണ്ടാ എന്നൊക്കെ പറഞ്ഞ് എന്താ പറയുന്നത് ഈ മടയത്രം പറയാതിരിക്കണത് മഴയെ കളിയാക്കാതിരിക്കുന്നത് അത് ഈ റബ്ബർ കാർഷിക പത്ത് രൂപ കൊടുത്തെന്ന് പറഞ്ഞ പോലെ ഈ നാണം ഘട്ട പരിപാടി അല്ലെങ്കിൽ ഇമാർക്ക് അറിയത്തില്ല നമ്മൾ എന്ത് ചെയ്യാനെ ഈ സഹാക്കന്മാർ ഇങ്ങനെ ആ എന്താ സങ്കടമുണ്ട് വീണേ വീണയുടെ അപ്പനും ചേർന്നുകൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്ന കേരളത്തിന്റെ നഷ്ടം ഒരു നാൽപ്പതിനായിരം കോടി രൂപയാണ് അറിയാമോ ഒന്നും രണ്ടും രൂപയല്ല വീണ മേടിച്ച് എന്ന് മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം എന്തിനവർ മേടി ഈ സി എം മാറിൽ നിന്ന് എന്തിനവർ കാശുപഠിച്ചു പറയണ്ടേ എന്ത് ഉപകാരം ചെയ്തു അതാണ് നിയമവിരുദ്ധമായി മണല് കൊണ്ട് കരിമണൽ കടത്താൻ അനുവാദം കൊടുത്തു അതാണ് പിണറായി വിജയൻ തെറ്റ് റിപ്പോർട്ടുണ്ട് ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണിപ്പോ ഇത് ഒരുത്തരം കഴിവല്ല കേന്ദ്ര ഗവൺമെന്റിന് പറയണ്ട കേന്ദ്ര ഗവൺമെന്റ് ഇടപെട്ടതല്ല ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഇടപെട്ടതാണ് അല്ല കേന്ദ്ര ഗവൺമെന്റ് ഇടപെട്ടെന്ന ഞാൻ ഇപ്പം ഞാനൊക്കെ ബിജെപി ചേർന്നുകൊണ്ട് അതുകൊണ്ട് അല്ല അത് എത്രയോ മാസം മുമ്പ് ഹൈക്കോടതി വിധിയാണ് ഹൈക്കോടതി വിധികളടിസ്ഥാനത്തിലാണ് ഇപ്പൊ ഇതൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത് അപ്പോ അതിനകത്തൊന്നും കള്ളത്രമൊന്നും നടക്കാനുള്ളൂ അതാണ് സത്യം അങ്ങനെ പറഞ്ഞ മുഖ്യമന്ത്രി അന്ന് രാത്രി വീട്ടിൽ പോയി പിറ്റേ ദിവസം അടിയന്തര പറയുമ്പോൾ മറുപടി പറയാൻ പോലും മനസ്സിലാ രണ്ടു ദിവസം വീട്ടിൽ കൂട്ടക്കാർച്ചയായിരുന്നു ഞാൻ കേട്ടത് ഇവിടെ മനസ്സിലായിട്ട് ജയിലിപ്പോൾ ഒരു മാർഗമല്ലേ നമ്മൾ ആരും രക്ഷിക്കാൻ കഴിയുന്നില്ല ഇപ്പൊ കണ്ട ബഡ്ജറ്റ് ഇത് ബഡ്ജറ്റ് കണ്ടിട്ടുണ്ടോ ഒന്നുമില്ലാതെ മാത്രമല്ല നെരഞ്ഞൊരു പ്രകടന പത്ത് ഇരുന്നൂറ്റി അമ്പത് രൂപ റബറിന്റെ വില നോക്കി ഇപ്പൊ പത്ത് രൂപ കൂടുതൽ നൂറ്റി അൻപത് ബാക്കി അമ്പതിന് എഴുപതിനായിരം രൂപയാണ് തരുന്നത് എനിക്ക് മനസ്സിലായി അത് കൂട്ടി ഇടപാടക്കുക നന്നായി ചില മഴ നന്നായി ചില